പ്രിയപ്പെട്ട പ്രേക്ഷകരെ, താമരശ്ശേരി ചുരത്തിലെ ദുരിതപൂർണമായ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ച് Wayanad ടിലെ U D F M L എമാരുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടക്കുകയാണ്. സമരത്തിന് നേതൃത്വം നൽകിയ M L A Shri T സിദ്ദിഖാണ് ഇന്ന് ഹലോ മലയാളത്തിൽ നമുക്കൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം ഹലോ മലയാളത്തിലേക്ക്. Shri T Siddique, good morning, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning, good morning, good morning.
വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
കുഴപ്പമില്ല. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം മുതൽ ആരംഭിച്ച സമരം രാത്രിയിലും മുഴുവൻ കണ്ടിന്യൂ ചെയ്ത് ഇപ്പോഴും അത് തുടരുകയാണ്.
ഉം.
കോഴിക്കോട് കലക്ടറേറ്റ് സമീപത്ത് അതിൻ്റെ തൊട്ട് മുമ്പിലാണ് ഞങ്ങൾ സമരം, ഞാനും Shri I C Balakrishnan M L എയും ചേർന്ന് നയിക്കുന്ന സമരം. ഇപ്പോൾ അതിൻ്റെ സമാപന പരിപാടി പത്ത് മണിക്ക് ശേഷം ആരംഭിക്കും. ആ സമാപന പരിപാടിയിൽ ബഹുമാന്യനായ Kozhikode metropolitan archbishop doctor Varghese Chakkalakkal പിതാവ് ഉൾപ്പെടെ, Shri M K Raghavan M P ഉൾപ്പെടെയുള്ള, ശ്രീ കൽപ്പറ്റ നാരായണൻ മാഷ് ഉൾപ്പെടെയുള്ള പൗരപ്രമുഖരായിട്ടുള്ള ആളുകളും സാംസ്കാരിക പ്രവർത്തകന്മാരും എഴുത്തുകാരൻ പിന്നെ സിനിമ പ്രവർത്തകനായിട്ടുള്ള ശത്രുഘ്നൻ ഉൾപ്പെടെയുള്ള ഒത്തിരി ഒത്തിരി ആളുകൾ, പൊതുപ്രവർത്തകർ, സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലുള്ള ആളുകൾ ഒക്കെ പങ്കെടുക്കുകയാണ്.
Shri T Siddique M L A, ഇപ്പം ഈ താമരശ്ശേരി ചുരത്തിലെ ഗതാഗതക്കുരുക്ക് അത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. കാരണം എത്ര മണിക്കൂറാണല്ലേ ജി ഈ മനുഷ്യരുടെ സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നത് അവിടെ. ഈ പ്രതിഷേധം ഫലം കാണുമെന്ന് തോന്നുന്നുണ്ടോ അങ്ങേക്കൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
ഒന്ന് ഒന്ന് വളരെ വളരെ പ്രസക്തമായ ഒരു ഒരു ചോദ്യമാണ് സേതുലക്ഷ്മി ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഞാൻ നേരത്തെ ലക്കിടി മുതൽ താഴെ അടിവാരം വരെ പതിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു പദയാത്രയ്ക്ക്, പ്രക്ഷോഭ പദയാത്രയ്ക്ക് നേതൃത്വം കൊടുത്തിരുന്നു. ലക്കിടിയിൽ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു, അടിവാരത്ത് നേതൃത്വം കൊടുത്തു, അസംബ്ലിയിൽ ഈ വിഷയം നിരന്തരമായി ഉന്നയിച്ചു. അങ്ങനെ പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കും Wayanad കലക്ടറേറ്റിന് മുമ്പിൽ സമരം നടത്തി. അവസാനം രക്ഷയില്ലാതെയാണ് Wayanad ചുരം എന്നാണ് പറയുന്നതെങ്കിലും ഈ ചുരത്തും ചുരം അതിൻ്റെ ജോഗ്രഫിക്കൽ ബൗണ്ടറി കോഴിക്കോട് ജില്ലയ്ക്കാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ സമരം കോഴിക്കോട് കലക്ടറേറ്റിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഇടവന്ന പ്രധാനപ്പെട്ട കാരണം. ഇന്നലെ ബഹുമാന്യനായ സാംസ്കാരിക പ്രവർത്തകൻ എം എൻ കാരശ്ശേരി മാഷ് ഇന്നലെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഒരു കാര്യം പറഞ്ഞു. കേരളത്തിലെ മന്ത്രിമാർ നേതൃത്വം കൊടുത്ത് കലക്ടർമാരും കൂടെ ഒന്നിച്ചിരുന്നാൽ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ സാധിക്കും. ഞങ്ങൾ ഈ സമരത്തിൽ, ഞാൻ ഈ സമരത്തിലേക്ക് വരുന്നത് മെനിഞ്ഞാന്ന് രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ഞാൻ കൽപ്പറ്റയിൽ നിന്ന് പുറപ്പെട്ടു. എൻ്റെ അനുഭവം മാത്രം പറയാം. ഞാൻ മുപ്പത്തിനാലാമത്തെ തവണ ബ്ലോക്കിൽ പെടുകയാണ്. മുപ്പത്തിനാലാമത്തെ തവണ. അത് മണിക്കൂറുകൾ നീണ്ടതായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അസംബ്ലിയിലേക്ക് പോകാൻ പല സമയത്തും ട്രെയിൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ തൃശ്ശൂരിൽ പോയി ട്രെയിൻ കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് എൻ്റെ അനുഭവമാണ്. ഇതുപോലെ നിരവധി ആളുകൾ നിരവധി ആളുകൾ ഈ ബ്ലോക്കിൽപ്പെട്ട് ആംബുലൻസിൽ വരുന്ന രോഗികൾ, ആ രോഗികൾക്ക് എത്ര പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു ഈ ചുരം ഗതാഗത കുരുക്കിൽപ്പെട്ട്. ഞങ്ങൾക്ക് Wayanad ടിൽ ടെർഷറി മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അഭാവമുണ്ട്. മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കാൻ, പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനെ ആശ്രയിക്കാൻ Wayanad ടിലുള്ള രോഗികൾ മുഴുവൻ ഏറിയ പങ്കും വരുന്നത് കോഴിക്കോട്ടേക്കാണ്. ഇന്നലെ നിങ്ങൾ ആലോചിക്കണം, കാലത്ത് ഒരു ബിബിൻ ജോയ് എന്ന് പറയുന്ന ഒരു നാൽപ്പത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരൻ സ്ട്രോക്ക് വന്ന് വെയിൻ പൊട്ടി ഗുരുതരാവസ്ഥയിൽ മേപ്പാടി വിംസ് ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾ എയർ ആംബുലൻസ് സെറ്റ് ചെയ്യാൻ ശ്രമിച്ചു. നേരം വൈകുമെന്ന് കണ്ടപ്പോൾ I C U ആംബുലൻസിൽ കൊണ്ടുവരികയാണ്. ഞങ്ങൾ എസ് പിയെ വിളിച്ചു, റൂറൽ എസ് പിയെ വിളിച്ച് പോലീസിനെ വിന്യസിച്ച് പിന്നെ ചുരം ഗതാഗതത്തിന് സഹായിക്കുന്ന വോളണ്ടിയേഴ്സിനോട് പറഞ്ഞ് വളരെ പ്രയാസപ്പെട്ടാണ് I C U ആംബുലൻസിൽ മരണത്തോട് മല്ലടിക്കുന്നതായിരിക്കുന്ന ആ ചെറുപ്പക്കാരനെ കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. ഇത് ഒരാളുടെ അനുഭവമല്ല, നിരവധി ആളുകളുടെ അനുഭവം. മണിക്കൂറുകൾ കുരുക്കിൽപ്പെട്ട് സ്ത്രീകളും കുട്ടികളും കുടിവെള്ളത്തിന് ചോദിക്കുന്ന സാഹചര്യം. ഞങ്ങൾ പറഞ്ഞു ഒരു ആർ ആർ ടി രൂപീകരിക്കണം. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പൊതുസമൂഹവും സഹകരിക്കാൻ തയ്യാറാണ് പോലീസുമായി. അതിൻ്റെ തീരുമാനമെടുത്തു, നടപ്പിലാക്കിയില്ല. ഒരു ക്രെയിൻ സർവീസ് ഏർപ്പാടാക്കിയാൽ പെട്ടെന്നൊരു വാഹനം അവിടെ കേടുവന്നാൽ അത് അവിടുന്ന് ഇവാക്യുവേറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നടപടിയെടുക്കാം. ഒരു മെക്കാനിക്കൽ ഡിഫക്റ്റ് കൈകാര്യം ചെയ്യാൻ ഒരു ഒരു മെക്കാനിക്കൽ ആംബുലൻസ് സെറ്റ് ചെയ്താൽ മെക്കാനിക്കോട് കൂടിയിട്ടുള്ള എല്ലാ ക്രമീകരണം ക്രമീകരിക്കാൻ പറ്റും. മേലെ ലക്കിടിയിലും താഴെ അടിവാരത്തും ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന രണ്ട് കൺട്രോൾ റൂം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വയർലെസ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ക്രമീകരിക്കാം. ഇതിനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാൻ ഒരൊറ്റ മീറ്റിംഗിൽ തീരുമാനമെടുത്ത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള നടപടിയെടുത്താൽ മതി. തീരുമാനം നേരത്തെ എടുത്തു. രണ്ട് തവണ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു. എത്ര എത്ര പരാതികൾ, മീറ്റിങ്ങുകൾ, തീരുമാനങ്ങൾ. ഇത്രയും ഗുരുതരമായ പ്രശ്നമുണ്ടായിട്ടും ബഹുമാനപ്പെട്ട മന്ത്രിമാരോ രണ്ട് ജില്ലാ കളക്ടർമാരുടെയോ ഒരു ഏകോപന മീറ്റിംഗ് പോലും നടന്നിട്ടില്ല.
Shri T Siddique, അങ്ങ് പറയുന്നൊക്കെയും പ്രസക്തമാണ്.
ഇപ്പോഴും Wayanad ചുരത്തിൽ ഗതാഗത കുരുക്കാണ്.
കാരണം ഇതിപ്പോ ഒരു ഒറ്റ പാതയാണ്, എത്രയെങ്കിലും മനുഷ്യർ ദിവസങ്ങളോളം ആശ്രയിക്കുന്ന സ്ഥലം, ദിവസേന ആയിരക്കണക്കിന് യാത്രക്കാർ മണിക്കൂറുകളോളം ചുരത്തിൽ കുടുങ്ങുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴും ബദൽ സംവിധാനം ഒരുക്കുന്നതിൽ അധികൃതർ പരാജയപ്പെടുന്നു എന്നൊരു യാഥാർത്ഥ്യം ഇവിടെയുണ്ട്.
ഇന്നലെ രാ
അങ്ങ് പറഞ്ഞു വന്നതും അത് തന്നെയാണ്. ഇപ്പം ഈ ഒരു പ്രശ്നത്തിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടായേ മതിയാവുകയുള്ളൂ. അങ്ങനെ ഒരു പരിഹാരം ഉണ്ടാകുന്നത് വരെ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ യു ഡി എഫിന്റെ തീരുമാനം? Shri T Siddique M L A.
തീർച്ചയായും ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. നിലവിലുള്ള Wayanad ചുരത്തിൻ്റെ നാഷണൽ ഹൈവേ എഴുന്നൂറ്റി അറുപത്തി ആറ് കോഴിക്കോട് കൊല്ലകൽ ദേശീയപാത എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പതിനായിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന അതിപ്രധാനമായിട്ടുള്ള ചരക്ക് വാഹന ഗതാഗത സംവിധാനം പോകുന്ന ദേശീയപാതയാണ്. ഈ ദേശീയപാത Wayanad ഇനെ സംബന്ധിച്ച്, കോഴിക്കോടിനെ സംബന്ധിച്ച്, മലബാറിനെ സംബന്ധിച്ച് ഹൃദയധമനി പോലെയുള്ള അതിപ്രധാന പാതയാണ്. ഈ പാത സുരക്ഷിതമായി നിലനിൽക്കാൻ ഗതാഗത നിയന്ത്രണത്തോടുകൂടി സംവിധാന സംവിധാനം രൂപപ്പെടുത്താൻ താൽക്കാലികമായിട്ടുള്ള രണ്ട് ജില്ലകൾ തമ്മിലുള്ള ഏകോപനം ക്രമീകരിച്ച് ചെറിയ ചെറിയ നടപടികൾ സ്വീകരിച്ചാൽ ഇത് പൂർത്തിയാക്കാൻ പറ്റും. പെർമനന്റ് സൊല്യൂഷൻ വേറെയുണ്ട്. ആ പെർമനന്റ് സൊല്യൂഷനാണ് പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡിന്റെ പൂർത്തി നടപടി സ്വീകരിക്കൽ. രണ്ട്, കുറ്റ്യാടി ചുരത്തിന്റെ സമ്പൂർണ്ണമായ നവീകരണം. മൂന്ന്, നിലവിൽ മലാപ്പറമ്പ് മുതൽ മുത്തങ്ങ വരെ പുതുതായി ചിപ്പിലിത്തോട് മരുതിലാവ് തളിപ്പുഴ ബൈപ്പാസ്, ചുരം ബൈപ്പാസ് ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന ക്രമീകരണം. അതിൻ്റെ ഡി പി ആർ ഇപ്പോൾ ടെൻഡർ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. അങ്ങനെ തുടങ്ങി വിവിധങ്ങളായ നടപടികൾ ട്രിഗർ ചെയ്ത് വേഗത്തിലാക്കി ശാശ്വത പരിഹാര മാർഗവും നിലവിലുള്ള ചുരം ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തരമായ താൽക്കാലിക പരിഹാര മാർഗങ്ങളും സ്വീകരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. പക്ഷേ നിർഭാഗ്യവശാൽ ഒരൊറ്റ മീറ്റിംഗ് പോലും ഈ സമയം വരെ രണ്ട് ജില്ലാ കളക്ടർമാരും മന്ത്രിമാരും ഇടപെട്ട് വിളിച്ചിട്ടില്ല. ഞങ്ങൾ ഈ സമരം സെക്രട്ടേറിയറ്റ് പടിക്കിലേക്ക് കൊണ്ടുപോകും. ജനുവരിയിൽ അസംബ്ലി ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. അസംബ്ലിയിലേക്ക് കൊണ്ടുപോകും. ഇത് പരിഹരിക്കാതെ ജനത്തിന്റെ ജീവനും സാമൂഹ്യ ജീവിതം തകരാറായി. വിനോദസഞ്ചാര മേഖല മേഖല വലിയ അപകടത്തിലൂടെ കടന്നുപോകുന്നു. Wayanad ഇനെ സംബന്ധിച്ച് അതിൻ്റെ എല്ലാ ഡെവലപ്മെന്റ്സും, ഞങ്ങൾക്കൊരു റെയിൽ ആക്സസ് ഇല്ല, ഞങ്ങൾക്ക് എയർ ആക്സസ് ഇല്ല, ഞങ്ങൾക്ക് സീ ആക്സസ് ഇല്ല. ആ ഞങ്ങൾക്കാകെയുള്ളത് ഈ റോഡ് ഗതാഗതം മാത്രമാണ്. ഈ റോഡ് ഗതാഗതമാണെങ്കിൽ നൈറ്റ് ട്രാഫിക് ബാൻ, രാത്രികാല നിരോധനം ഒരു ഭാഗത്ത് നിൽക്കുന്നു, ഒരു ഭാഗത്ത് ഈ ഗതാഗത കുരുക്കും. Wayanad ഒരു ജയിലിനക അകപ്പെട്ടതായിരിക്കുന്ന ആളുകളെ പോലെ ജനം പൊറുതിമുട്ടുകയാണ്, രോഗികളായ ആളുകൾ വരെ.
ശ്രീ ടി സിദ്ദിഖ്, ഇപ്പം ഈ വാഹനങ്ങളുടെ ഈ ഗതാഗത കുരുക്കിന് മറ്റൊരു കാര്യം കൂടി ഉള്ളത്, ഇപ്പൊ ഈ ചുരത്തിൽ വെച്ചിട്ട് വാഹനങ്ങൾ, അതും ഈ ഹെവി വാഹനങ്ങളൊക്കെ തകരാറാകുന്നത് ആഴ്ചയിൽ രണ്ടെന്ന നിലയ്ക്ക് കേൾക്കുന്നുണ്ട്.
അത്രയും ഗുരുതരമായ സാഹചര്യം. തീർച്ചയായും ഇതില് ഒന്ന് പീക്ക് അവേഴ്സ്, രണ്ട് സാറ്റർഡേ സൺഡേ, മൂന്ന് festival season, new year, Christmas, Onam, Vishu, ചെറിയ പെരുന്നാൾ, ബലി പെരുന്നാൾ, പൂജ ഹോളിഡേ, ദസറ ഉൾപ്പെടെയുള്ള സമയങ്ങളിൽ വലിയ മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്കും അതുപോലെ ഭാരം കയറ്റിയ നിർമ്മാണ സാമഗ്രികൾ ഉൾപ്പെടെ വാഹനം ഭാരം കയറ്റിയ വാഹനങ്ങൾക്കുള്ള നിയന്ത്രണം ഒന്ന്, രണ്ട് പീക്ക് അവേഴ്സിലുള്ള നിയന്ത്രണം, മൂന്ന് ക്രെയിൻ സംവിധാനങ്ങളും അതുപോലെ മെക്കാനിക്കൽ ഡിഫക്റ്റ് കൈകാര്യം ചെയ്യാനുള്ള മൊബൈൽ ആംബുലൻസും. ഇത്രയും സംവിധാനങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞാൽ താഴെയും മേലെയും രണ്ട് കൺട്രോൾ സെന്ററുകളും ഒരു ആർ ആർ ടി പോലെ. ഈ ആർ ആർ ടി എന്ന് പറയുന്നത് റാപ്പിഡ് റെസ്പോൺസ് ടീം എന്ന് പറയുന്നത് വെറുതെയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെയുള്ള ചുരം സംരക്ഷണ സേന ഉൾപ്പെടെ, ഗ്രീൻ വോളണ്ടിയേഴ്സ് ഉൾപ്പെടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാ വൈത്തിരി പഞ്ചായത്ത്, പുതുപ്പാടി പഞ്ചായത്ത്, അതുപോലെ പോലീസ് സംവിധാനം. ഈ പോലീസിന്റെ കീഴിൽ ഒരു ആർ ആർ ടി സംവിധാനം ഉണ്ടാക്കിയാൽ മുഴുവൻ സമയവും അവിടെ ഇത് സംബന്ധിച്ചതായ കാര്യങ്ങൾ ചെയ്യാൻ ആളുകൾ തയ്യാറാണ്. ഇതിനൊക്കെയുള്ള തീരുമാനമുണ്ട്, ഇതിനൊക്കെയുള്ളതായ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. നടപ്പിലാക്കാൻ ഇച്ഛാശക്തിയുള്ളതായ ഒരു സംവിധാനം ഇവിടെയില്ല. അത് ഉണ്ടാക്കിയേ പറ്റൂ. ഇങ്ങനെ ജനത്തിന്റെ ജീവൻ വെച്ചുകൊണ്ട്, വിക നാടിന്റെ വികസനം വെച്ചുകൊണ്ട്, ജീവൻ വെച്ചുകൊണ്ട് പന്താടാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് കോഴിക്കോട് വന്നുകൊണ്ട് ഈ സമരം ചെയ്യാൻ, Wayanad ടിലെ രണ്ട് ജനപ്രതിനിധികൾ സമരം ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഓക്കെ, മനസ്സിലായി. ശ്രീ ടി സിദ്ദിഖ്, ഇങ്ങ അങ്ങ് പറയുന്ന പോലെ ഈ വിഷയത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടായേ മതിയാവുകയുള്ളൂ. കാരണം എത്രയെങ്കിലും നല്ല നമുക്ക് ഈ അടുത്ത അടുത്ത കഴിഞ്ഞ ആഴ്ച ഞാൻ തോന്നുന്നു ഇവിടെ നമ്മളൊരു വാർത്ത എടുക്കാൻ വേണ്ടി പോയിട്ട് രതീഷ് അവിടെ ഈ കുടുങ്ങിപ്പോയി. അവസാനം നമുക്ക് ആ വാർത്ത കിട്ടിയില്ല, വിഷ്വൽ പോലും കിട്ടിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു. മൂന്ന് മൂന്നര മണിക്കൂർ കുടുങ്ങി ഒരു വാർത്ത തന്നെ മിസ്സായ ഒരു സാഹചര്യം ഉണ്ട്. ഇതിപ്പം ഒരു ദിവസത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ എല്ലാ ദിവസവും അനുഭവിക്കുന്ന എത്രയോ മനുഷ്യന്മാർ അവിടെ ഉണ്ട്, എത്രയോ സമയം നഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഈ വിഷയത്തിലൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ പ്രതിഷേധം ഫലം കാണുമെന്നും പ്രതീക്ഷിക്കാം. ശ്രീ ടി സിദ്ദിഖ്, ഇപ്പം ഈ മറ്റൊരു കാര്യം, ഈ Wayanad പുനരധിവാസത്തിന്റെ സ്റ്റാറ്റസ് ചെയ്തവരെ എം എൽ എ, ഇപ്പം പ്രതിപക്ഷത്തിനെതിരെ ഭരണപക്ഷം ഈ ഇപ്പോ ഇതൊരു ആയുധമാക്കുന്ന സാഹചര്യം കൂടി ഉണ്ടല്ലോ.
ഒന്ന് ഏറെ പ്രസക്തമായ കാര്യമാണ്. പുനരധിവാസം എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രക്ചറൽ പുനരധിവാസം മാത്രമല്ല. അത് പുനരധിവാസം ദുരന്തബാധിത ജനങ്ങളുടെ സമ്പൂർണമായിട്ടുള്ള ജീവിതത്തെ വഴി നടത്താൻ പ്രേരിപ്പിക്കുന്നതാകണം പുനരധിവാസം എന്നുള്ളത്. സർക്കാർ സംവിധാനത്തിൽ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർ സ്ട്രക്ചറലായ പുനരധിവാസം മാത്രമാണ്. ഞാൻ മൂന്ന് ദിവസം മുമ്പ് ഞാനുണ്ടായിരുന്നത് മലബാർ ഗോൾഡിൻ്റെ ആസ്ഥാനത്തായിരുന്നു. അവിടെ പതിനാല് കുട്ടികൾ അവിടെ ഫിനിഷിംഗ് സ്കൂളിൽ സ്പെഷ്യൽ ട്രെയിനിങ് ആയിരുന്നു. നിങ്ങൾ ആലോചിക്കണം, നൂറ്റി മുപ്പത്തിനാല് കുട്ടികളെ ഹയർ എഡ്യൂക്കേഷൻ പഠിക്കുന്ന പഠിപ്പി പഠിക്കുന്ന കുട്ടികളെ, അതിൽ അമേരിക്കയിൽ പഠിക്കുന്ന നോർത്ത് which university പഠിക്കുന്ന കുട്ടിയുണ്ട്, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടിയുണ്ട്, എഞ്ചിനീയറിങ്ങിന്, അതുപോലെ മാനേജ്മെൻറ്റ് കോഴ്സസിന്, ആർട്സ് ആൻഡ് സയൻസ് കോഴ്സസിന്, മറ്റുള്ള കോഴ്സുകൾക്ക് പഠിക്കുന്ന നൂറ്റി മുപ്പത്തിനാല് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു എം എൽ എ ആണ് ഞാൻ, മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സഹായത്തോടു കൂടി. അത് പത്തോളം കുട്ടികൾക്ക് ഇപ്പോൾ പ്ലേസ്മെൻ്റ് ആയി കഴിഞ്ഞു. ഞങ്ങൾ ജീവനോപാധി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സർക്കാർ ഈ കാര്യങ്ങളൊക്കെ പലതും ചെയ്തോ? ജീവനോപാധി കൊടുത്തോ? കാർഷിക മേഖലയെ തകർച്ച അവർ പരിഹരിക്കാനുള്ള നടപടികൾക്ക് പരിഹാരം പൂർണ്ണമായി കൊടുത്തോ? അവർ അവിടെയുള്ളതായിരിക്കുന്ന ആളുകളുടെ കടം സഹകരണ ബാങ്കുകളിൽ, നാഷണലൈസ്ഡ് ബാങ്കുകളിൽ, ജല പിന്നെ കുടുംബശ്രീയുടെ ജെ എൽ ജി അടക്കമുള്ള ലോണുകളിൽ, അങ്ങനെയുള്ളതായിരിക്കുന്ന അവരുടെ ലോണുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എഴുതി തള്ളിയോ? ഇങ്ങനെയുള്ള ഒരു നടപടിയും ഇവരാരും സ്വീകരിച്ചിട്ടില്ല.
ഇവരാരും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോ പ്രശ്നമുണ്ട് എവിടെ? വീട് നിർമ്മാണത്തിന്റെ കാര്യത്തിൽ കോൺ ലീഗ് പ്രഖ്യാപിച്ച ഭവന പദ്ധതി, ആ ഭവന പദ്ധതി ഇപ്പോൾ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് അവർ നന്നായി പുരോഗമിക്കുന്നു. സർക്കാർ ഭൂമി ഏറ്റെടുത്തു. ആദ്യം പറഞ്ഞ രണ്ട് മൂന്ന് തവണത്തെ ഡേറ്റ് മാറ്റേണ്ടി വന്നു അവർക്ക്, ഭൂമിയുടെ പ്രശ്നമായിരുന്നു. ഇപ്പോൾ ആ നിർമ്മാണം നല്ല രീതിയിൽ നടക്കുകയാണ്. കോൺഗ്രസ് പ്രഖ്യാപിച്ചതായിരിക്കുന്ന വീടിന്റെ സ്ഥലം ഞങ്ങൾ കണ്ടെത്തി, അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ഞങ്ങൾ ഉപ അതിന്റെ ഗുണഭോക്തൃ ലിസ്റ്റ് അവസാന ഘട്ടത്തിലേക്ക് മാറ്റാനുള്ള നടപടികൾ അതും ഞങ്ങൾ സ്വീകരിച്ചു. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടത്താനുള്ളതായ ഏജൻസിയെ ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തു. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും അന്തിമഘട്ടത്തിലാണ്. ഒരു ജനുവരി പത്തോടുകൂടി നമ്മൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഭവന പദ്ധതിയും അതിൻ്റെ രൂപരേഖയിലേക്ക് സമ്പൂർണ്ണമായി വരും. ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള കാര്യം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്, പെൻഡിങ് ആയിട്ടുള്ളത്.
Okay Shri T C okay Shri T Siddique M L A, ഇനി ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർഷത്തെ അവസാനത്തെ ദിവസമാണ് ഡിസംബർ മുപ്പത്തൊന്ന്. നാളെ പുതുവർഷം വരാൻ പോകുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം?
ഞങ്ങൾക്ക് Wayanad ഇനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങൾക്ക് ഏറ്റവും ഹൃദയവേദനയുടെ വർഷമായിരുന്നു, ദുരന്തത്തിൻ്റെ വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ വർഷം ഞങ്ങൾക്ക് ആ വേദനയിൽ നിന്ന് മുക്തമായി ഒന്ന് നടക്കാനും മുന്നോട്ട് പോകാനുമൊക്കെ ചിന്ത പ്രദാനം ചെയ്യുന്ന, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഞങ്ങൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി ഉയരങ്ങളിലേക്ക് ചലിക്കാനും ഓടാനുമുള്ളതായിരിക്കുന്ന വർഷമായി മാറട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ ആശംസ. ഞങ്ങൾ ഇപ്പോൾ Wayanad ടിൽ നല്ല മഞ്ഞാണ്, മഞ്ഞിൽ പുതച്ച് നിൽക്കുകയാണ് Wayanad. പതിനൊന്ന് ഡിഗ്രി സെൽഷ്യസ്, പതിനാല് ഡിഗ്രി സെൽഷ്യസ് ഒക്കെയായി Wayanad ടിലെ കാലാവസ്ഥ മാറി നിൽക്കുകയാണ്. ഞാൻ എല്ലാവരെയും Wayanad ടിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, Wayanad air quality index A Q I ഡൽഹിയിലൊക്കെ മുന്നൂറ്റി അറുപതൊക്കെ ഹസാഡസായി പോകുമ്പോൾ Wayanad ടിലെ A Q I air quality index നിങ്ങൾ ആലോചിക്കണം, സീറോ ടു സിക്സ്റ്റി ആണ്. ഏറ്റവും നല്ല എൻവയർമെൻ്റ് ആണ്, ഏറ്റവും നല്ല കാർബൺ വമീകരണം ഇല്ലാത്തതായിട്ടുള്ള ഏറ്റവും നല്ല പിന്നെ സാഹചര്യമാണ് Wayanad ടിലുള്ളത്. നിങ്ങളൊക്കെ Wayanad ടിലേക്ക് വരണം. ന്യൂ ഇയറും അനുബന്ധ കാര്യങ്ങൾക്കും ഫെസ്റ്റിവലിലൊക്കെ Wayanad ടിലേക്ക് വരണം. Wayanad ഇനെ മഞ്ഞിൽ പുതഞ്ഞ ഹൃദയ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുള്ള മഞ്ഞിൽ പുതഞ്ഞ പുതുവത്സര നവവത്സര ആശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും നേരാൻ ആഗ്രഹിക്കുക.
Thank you M L A. തിരിച്ച് അങ്ങോട്ടേക്കും അങ്ങേക്ക് നല്ല മനോഹരമായൊരു വർഷമാകട്ടെ ഇത്. കഴിഞ്ഞ വർഷം വളരെ നന്നായി നന്നായി പ്രവർത്തിച്ചു, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച ഒരു പ്രവർത്തിച്ചു. അപ്പോൾ ആ ഒരു സന്തോഷം ഇനി വരുന്ന വർഷവും അങ്ങനെ തന്നെ വരട്ടെ. നിയമസഭാ തിരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്ന ഒരു വർഷം കൂടിയാണ്. അപ്പോൾ നല്ലൊരു അങ്ങനെയും ഒരു നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും. ഒപ്പം തന്നെ ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിനും ഒത്തിരി സന്തോഷം.
തീർച്ചയായും.
നല്ലൊരു ദിവസം കൂടി ആവട്ടെ ഇന്ന്.
Thank you, thank you, thank you.
Okay.